Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് riyadh ഇലെ ബത്തയിലുള്ള salam parkിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ salamparkിലെ കാഴ്ചകളുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. നാലാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇവിടെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം കൂടിയാണ് ഇത്. സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്ന സമയത്ത് ഇത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല, നാലരക്കാണ് കേട്ടോ ഓപ്പൺ ആവുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അതിൻ്റെ പുറത്തോടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ ഏതാ ടോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വേണ്ടി വെച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇവിടെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനും പിന്നെ ചെയർ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതെൻ്റെ നാലാമത്തെ വീഡിയോ ആണ് ഈ salamparkിനെ കുറിച്ചെന്ന്. അപ്പോൾ ഞാൻ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ വിചാരിക്കും വീഡിയോ എടുക്കണ്ടെന്നൊക്കെ. പക്ഷേ ഇവിടെ എത്തുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു വീഡിയോ എന്തായാലും എടുക്കാമെന്ന് പെട്ടെന്ന് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ എടുത്താലും എന്തായാലും അപ്ലോഡ് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മുമ്പ് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇപ്പം ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ സീസണൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അത് അതുമല്ല, ഞങ്ങൾ ശനിയാഴ്ച ദിവസമാണ് കേട്ടോ പോയത്. അപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ആണെങ്കിൽ കുറച്ച് നല്ല തിരക്കൊക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇത് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നിറയെ പച്ചപ്പ് മരങ്ങളും ചെടികളൊക്കെ ഉള്ളൊരു നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പോൾ നമ്മൾ എപ്പോഴും വരുന്ന സമയത്ത് നമ്മൾ റൈറ്റിലോട്ടാണ് കേട്ടോ നടന്ന് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു ലെഫ്റ്റിലോട്ട് നടന്ന് പോകാമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ഈ മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. ഏക്കർ കണക്കിന് സ്ഥലത്ത് പരന്ന് കിടക്കുന്നൊരു പാർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ ആണെങ്കിൽ നമ്മൾ ഒരു മൂന്നാല് തവണയെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഒരു നാലഞ്ച് തവണ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ചെറിയൊരു തടാകം പോലെയുണ്ട്. ചെറു ഇത് വളരെ ചെറുതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ചെറിയൊരു ബോട്ട് ബോ പെഡൽ ബോട്ട് പോലെ ചെറിയൊരു കുട്ടികൾ കളിക്കാനുള്ളതാണ് കേട്ടോ. അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ചെറിയൊരു ബ്രിഡ്ജുണ്ട്. പാ ഈ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു ചെറിയൊരു ബ്രിഡ്ജാണ്. അപ്പോൾ ഞാനതിലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാവേ.
പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഓരോരോ ഏരിയയിൽ ഇതുപോലെ പ്ലേ ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ സ്ലൈഡുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. സ്വിങ്, സ്ലൈഡ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇവിടെ കളിക്കാം. എനിക്ക് ഈ പാർക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ ഇതാ ഈ ഒരു ബ്രിഡ്ജ്. അപ്പോൾ ഇത് ഈ ഒരു തടാകത്തിന് കുറുകെയുള്ളൊരു ബ്രിഡ്ജാണ് കേട്ടോ. മരം കൊണ്ട് നിർമ്മിച്ചൊരു ബ്രിഡ്ജാണ്. ബോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുന്നേ വന്ന സമയത്ത് ഈ ഒരു ബോട്ടിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിറയെ മീനുകളാണ്. അപ്പോൾ ഈ ഒരു തടാകത്തിൽ ഇതുപോലെ ഇതാ സൈഡിൽ തന്നെ ആയിട്ട് വലിയ വലിയ മീനുകളും ചെറിയ ചെറിയ മീനുകളൊക്കെ ആയിട്ട് നിറച്ച് മീനുകളാണ് കേട്ടോ ഈ തടാകത്തിൽ. ഞങ്ങൾ ഈ ബ്രിഡ്ജിലൂടെ തടാകത്തിനപ്പുറത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ മറ്റ് വലിയ ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ പെഡൽ ബോട്ടിൽ നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ അപ്പോൾ പോകുന്നത്. അപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ചെറിയ ആൾക്ക് ടിക്കറ്റ് ഇല്ല കേട്ടോ. ബാക്കി മൂന്ന് പേർക്കും ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ഒരു K S R T C പോലുള്ളൊരു ബസ് പോലെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ കയറാൻ വേണ്ടി പിന്നെ അവിടെ പോയി നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട സമയത്താണ് ചെറിയ മോൻ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ കരച്ചിൽ ജാക്കറ്റ് ഇടുമ്പോഴേ അവൻ കരയാൻ തുടങ്ങി, കരച്ചിൽ നിർത്തുന്നേ ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ തീരുമാനിച്ചു, ഞാനും മോനും പുറത്തിരുന്നു കേട്ടോ. നമ്മൾ നമ്മൾ കയറിയില്ല. അപ്പോൾ ഇവർ അച്ഛനും മോനും മാത്രമാണ് കേട്ടോ ബോട്ടിൽ കയറിയത്. അപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ബോട്ടിൽ കയറണം എന്നൊക്കെ. പക്ഷെ മോൻ നല്ല കരച്ചിലായിരുന്നു. അവൻ ആ കരച്ചിൽ നിർത്തുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് കയറി ഇരിക്കുന്ന സമയത്തെങ്കിലും ആ കരച്ചിലൊന്ന് നിർ നിർത്തുമായിരിക്കുമെന്ന്. പക്ഷേ അവനിങ്ങനെ കരച്ചിൽ കൂടിക്കൂടി വരുന്നതുകൊണ്ട് അവിടെയുള്ളവരും പറഞ്ഞു കയറ്റണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പുറത്ത് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ബോട്ടിലൊക്കെ കയറി നല്ല അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
ഞങ്ങളവിടെ ദൂരെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ടാറ്റ ടാറ്റയാക്കി കാണിക്കുകയാണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ മോൻ ഇവരെ കാണുന്ന സമയത്ത് മോൻ പറയുന്നുണ്ട് എനിക്കതിൽ കയറണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ വെറുതെയാണ്. അവൻ ഈ വെള്ളം കാണുമ്പോൾ നല്ല പേടിയാണ് കേട്ടോ. അവൻ എന്തായാലും ഇവിടെ കയറിയാൽ എന്തായാലും കരഞ്ഞുകൊണ്ടിരിക്കും. ഫുള്ള് നമ്മൾ ഇറങ്ങുന്ന വരെ കരച്ചിലായിരിക്കും. അപ്പോൾ നമ്മളവിടെ നിന്ന് കൈയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി പിന്നെ നമ്മൾ കുറച്ച് കുറച്ചുകൂടി മുന്നോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ ഇങ്ങനെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല പുൽത്തകിടുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെ വേണമെങ്കിലും നമുക്കിങ്ങനെ പോയി ഇരിക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോ ഷോപ്പുകളൊക്കെയാണ്. അത് കോഫി ഷോപ്സ്, കഫേസ്, പിന്നെ ഐസ്ക്രീം ഷോപ്പുണ്ട്, പിന്നെ ഷവർമ്മ, ബർഗർ, പിസ്സ, പിന്നെ ഈ ഇതുണ്ടല്ലോ കോൺ, പോപ്കോൺ, അതൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ് കേട്ടോ. പിന്നെ snacks items, soft drinks, juices, fresh juice, അങ്ങനെ ഓരോരോ ഷോപ്പുകൾ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫുഡ് അലൗഡ് അല്ല. നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ഫുഡ് വാങ്ങിയിട്ട് കൊണ്ടുവരാൻ പാടില്ല. നമ്മൾ ഇതിനകത്ത് തന്നെ കഴി വാങ്ങി കഴിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വാങ്ങുന്നവർക്ക് വാങ്ങാം, കഴിക്കുന്നവർക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു പിസ്സ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പിസ്സയൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടി നമ്മൾ എന്താ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ പിസ്സ വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തുറന്ന് ചിക്കൻ പിസ്സ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് പോകുമ്പോഴത്തേക്കും രാത്രിയായി. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ തിരിച്ച് പോകുമ്പോൾ എന്തായാലും രാത്രി എന്തായാലും രാത്രി ആവും കേട്ടോ. അപ്പോൾ ഈ രാത്രിയിൽ ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഈ പാർക്കിൻ്റെ ഒരു ഒരു ചെറിയ ഭാഗം മാത്രമേ ഇപ്പോൾ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊരു വലിയ പാർക്കാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ ദൂരേക്കൊന്നും നമ്മൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇനിയെന്ന് പറയുന്നത് ഇവിടെ ഒരു riyadh സീസൺ സ്റ്റാർട്ട് ചെയ്താൽ ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ riyadh സീസണിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പ്രോഗ്രാം ഉണ്ടായത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ലൈറ്റ് ഷോയിൻ്റെ ഒരു പ്രോഗ്രാം. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഇപ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഈ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബറിലാണെന്നാണ് കേട്ടോ ഞാൻ കേട്ടത്. അപ്പോൾ ആ ടൈമിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്താണെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ, നല്ല ആൾ ആളുണ്ടാവും. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.